പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനാണ് ആയ വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ തിരുനാളാണ് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. പഞ്ചസുഹൃത ജീവിതം കൊണ്ട് ഭൂമിയിൽ സ്വർഗം വിരിയിച്ച സന്യാസ ശ്രേഷ്ഠനാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിതം നയിച്ച പാവങ്ങളുടെ സ്നേഹിതൻ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ എന്ന യേശുവിൻ്റെ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ പുണ്യാത്മാവാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. ക്ഷമയുടെ ഉദാരവൽക്കരണം ആലേഖനം ചെയ്ത സന്യാസി സന്യാസവാര്യനാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. ഏതാണ്ട് മുപ്പത്തി അഞ്ച് വർഷമാ പതിറ്റാണ്ടായി വചനപ്രഘോഷണവും ജീവകാരുണ്യ പ്രവർത്തനവും അതിൽ പ്രതിജ്ഞാബദ്ധമായ divine ധ്യാനകേന്ദ്രത്തിൻ്റെ ശുശ്രൂഷകളെ അനുഗ്രഹിച്ച് ഉയർത്തിയ നല്ല ദൈവത്തിന് ഈ ദിവസം നമുക്ക് നന്ദി പറയാം. ധ്യാനത്തിലൂടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവവചന പ്രഘോഷണവും പരസ്നേഹ പ്രവർത്തനവും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോകുന്നു divine ധ്യാനകേന്ദ്രം. ജനലക്ഷങ്ങളെ കാലത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവവചനത്തിലും മാനസാന്തരത്തിലേക്കും ആനയിച്ച സ്ഥലമാണ് ഈ divine ധ്യാനകേന്ദ്രം. കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു. പ്രവൃത്തികളിലൂടെ വചനം പ്രാവർത്തികമാക്കുന്ന സ്ഥലമാണ് divine ധ്യാനകേന്ദ്രം. അതേ ദൈവവചനം പ്രായോഗിക ജീവിതത്തിൽ ഇടം കണ്ടെത്തുമ്പോൾ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ വിഭാവനം ചെയ്ത വചനാധിഷ്ഠിത ജീവിതം ആത്മാക്കളുടെ രക്ഷയ്ക്ക് ഇവിടെ സാധ്യമാകും എന്ന് പ്രധാനമായും ബലിയർപ്പണം നേതൃത്വം നൽകുന്നത് ടോമി പുത്തമ്പരിക്കൽ അച്ഛനും അതുപോലെ തന്നെ വചന സന്ദേശം നമുക്ക് നൽകുന്നത് ഇന്ന് ജോസഫ് അനച്ചിമൂട്ടിൽ അച്ഛനുമാണ്. ഇവരോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട നയിക്കപ്പുറം അച്ഛനും തനിക്കലച്ഛനും അതുപോലെ തന്നെ വല്ലൂരാനച്ഛൻ, അതുപോലെ തന്നെ divine ധ്യാനകേന്ദ്രത്തിന്റെ സുപ്പീരിയർ വർഗീസ് മാർപ്പുറം അച്ഛൻ, തടത്തിലച്ഛൻ, ഷിജു അച്ഛൻ, ഇവരെല്ലാവരും ഈ ബലിയിൽ പങ്കെടുക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. കുർബാനയുടെ പ്രാരംഭ ഗാനം നമുക്ക് ആലപിക്കാം.
ബലിയർപ്പിക്കാൻ വരുവിൻ അൾത്താരമുന്നിൽ, സ്തുതിഗീതങ്ങൾ പാടാം.
തിരുനാഥനായി പ്രിയജനമേ,
ഭയമോടെ ഭക്തിയോടെ ബഹുമാനത്തോടെ ബലിയേകാം. അണയാം, അനുതപിക്കാം, അനുരഞ്ജിതരായി ബലിയേകാം. ബലിയർപ്പിക്കാൻ വരുവിൻ
അൾത്താരമുന്നിൽ പ്രിയജനമേ,
സ്തുതിഗീതങ്ങൾ പാടാം.
തിരുനാഥനായി പ്രിയജനമേ.
സ്നേഹം പങ്കിടാം ഇന്നീ കാസയിൽ, സഹനം ചേർത്തിടാം ഈ പീലാസയിൽ.
സ്നേഹം പങ്കിടാം ഇന്നീ കാസയിൽ, സഹനം ചേർത്തിടാം ഈ പീലാസയിൽ.
പെസഹാനാളിൽ കർത്താവേകിയ ദിവ്യവിരുന്നിൻ സ്മരണയിതാ.
പെസഹാനാളിൽ കർത്താവേകിയ ദിവ്യവിരുന്നിൻ സ്മരണയിതാ.
ഒരുമയോടർപ്പിച്ചിടാം ഈ അൾത്താരയിൽ.